നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടകത്തിൽ കുരുമുളക് ഉൽപ്പാദനം കുറയും. തോട്ടം മേഖലകളിൽ നിന്നും ലഭ്യമാകുന്ന സൂചനകൾ വിലയിരുത്തിയാൽ അടുത്ത സീസണിൽ വിളവ് ഇടിയുമെന്നാണ്. പ്രതികൂല കാലാവസ്ഥയിൽ ഒട്ടുമിക്ക തോട്ടങ്ങളിലും മൂപ്പെത്തും മുൻപേ മുളകുമണികൾ വ്യാപകമായി അടർന്നു വീണു. കനത്ത മഴ തന്നെയാണ് വിളനാശത്തിന് ഇടയാക്കിയത്. കഴിഞ്ഞ സീസണിൽ 86,000 ടൺ കുരുമുളക് ഉൽപ്പാദിപ്പിച്ചെങ്കിലും ഫെബ്രുവരിയിൽ തുടങ്ങുന്ന അടുത്ത വിളവെടുപ്പിൽ മൊത്തം ഉൽപ്പാദനം 48,000 ടണ്ണിലേക്ക് ചുരുങ്ങുമോ എന്ന ആശങ്കയിലാണ് കർണാടകത്തിലെ മുഖ്യ ഉൽപ്പാദന കേന്ദ്രങ്ങളായ കൂർഗ്, ഹസൻ, ചിക്കമംഗളൂരു എന്നിവിടങ്ങളിൽ നടത്തിയ പ്രാഥമിക വിലയിരുത്തൽ വ്യക്തമാക്കുന്നത്. നവംബർ വരെയുള്ള 6 മാസ കാലയളവിലെ കനത്ത മഴയാണ് വിളനാശത്തിന് ഇടയാക്കിയത്. ഉത്തരേന്ത്യൻ വ്യാപാരികൾ കുരുമുളക് വിപണിയിൽ തമ്പടിച്ചിട്ടുണ്ടെങ്കിലും നിരക്ക് ഉയർത്താതെ എങ്ങനെ ചരക്ക് സംഭരിക്കാമെന്ന ചിന്തയിലാണവർ. അതേസമയം ക്രിസ്മസ് ഡിമാൻഡ് ഉൽപ്പന്ന വില ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് സ്റ്റോക്കിസ്റ്റുകൾ. കാർഷിക മേഖല കുറഞ്ഞ അളവിലാണ് മുളക് വിൽപ്പനയ്ക്ക് ഇറക്കിയത്. അൺഗാർബിൾഡ് മുളക് 692 രൂപയാണ്. പോയ വാരം പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിഞ്ഞ് വിപണി ഇഴഞ്ഞു നീങ്ങി. ശീതകാലമായതോടെ കുരുമുളകിന് ഉത്തരേന്ത്യയിൽ നല്ല ഡിമാൻഡാണ്. ഹൈറേഞ്ച് മേഖലകളിൽ നിന്ന് നേരിട്ട് കുരുമുളക് ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിലേക്ക് കഴിഞ്ഞ വാരവും പോയി തുടങ്ങിയതോടെ വാരാവസാനം കുരുമുളകിന് കിലോ 1 രൂപ വില കുറഞ്ഞാണ് വ്യാപാരം നിർത്തിയത്. കുറഞ്ഞ നിരക്കിലാണ് കൊച്ചിയിൽ ഉത്തരേന്ത്യൻ വ്യാപാരികൾ കുരുമുളക് ആവശ്യപ്പെട്ടത്. ചരക്ക് സേവന നികുതി ഇല്ലാതെ കിലോയ്ക്ക് 400 രൂപ മുതൽ 500 രൂപ നിരക്കിലാണ് ഉത്തരേന്ത്യക്കാർ ആവശ്യപ്പെടുന്നത്. കൊച്ചിയിൽ കഴിഞ്ഞ വാരം 186 ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. മുൻ വാരത്തെ അപേക്ഷിച്ച് 19 ടൺ കൂടുതലാണ്. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്ന് കുരുമുളക് കുറഞ്ഞ നിരക്കിൽ ഉത്തരേന്ത്യയിലേക്ക് വിൽപ്പനയ്ക്ക് എത്തിക്കുകയാണ്. അവിടെ കർഷകർ കാപ്പിയിലേക്ക് മാറുകയാണ്. ഇടുക്കിയിലെ കർഷകർ ഏലക്കയിലേക്ക് മാറി. 7-8 വർഷം കഴിയുന്നതോടെ കുരുമുളക് വള്ളികൾ നശിച്ചു പോകുമെന്നാണ് ഇടുക്കിയിലെ കർഷകർ പറയുന്നത്. കൃഷിയിൽ സ്ഥിരത വേണമെന്നാണ് അവിടെ കർഷകർ പറയുന്നത്. കുരുമുളക് കൃഷിയിൽ നിന്ന് കർഷകർ വഴിമാറിപ്പോയാൽ അത് ഉൽപ്പാദനത്തെ ബാധിക്കും. ഇന്ത്യയിലെ ആഭ്യന്തര ആവശ്യങ്ങൾക്കുള്ള ഉൽപ്പാദനം തികയാത്ത സാഹചര്യത്തിൽ കൃഷി കുറയുന്നത് കർഷകരെ ദോഷകരമായി ബാധിക്കും. ഇന്ത്യയിൽ കുരുമുളകിൻ്റെ ആഭ്യന്തര ഉപയോഗം പ്രതിമാസം ശരാശരി 10,000 ടൺ വേണം. ഉൽപ്പാദനം ഉപയോഗത്തിൻ്റെ പകുതി പോലുമില്ല. ഈ അവസ്ഥയിൽ ആഭ്യന്തര ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ കുരുമുളക് ഇറക്കുമതി ചെയ്യേണ്ടി വരും. കർഷകർ കൃഷിയിൽ നിന്ന് പിന്മാറാതെ കൃഷി തുടരണമെന്നാണ് കൊച്ചിയിൽ കയറ്റുമതിക്കാരും വ്യാപാരികളും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ വാരം മുംബൈയിൽ നിന്നും നേരത്തെ ഇറക്കുമതി ചെയ്ത ശ്രീലങ്കൻ മുളക് പ്രാദേശിക മാർക്കറ്റുകളിൽ വിൽപ്പനയ്ക്കിറക്കിയിരുന്നു. വരും ദിവസങ്ങളിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആവശ്യക്കാരാണ് വിപണിയുടെ പ്രതീക്ഷ.
രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ ഇറക്കുമതിക്കാർ വിപണി വിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ ഇറക്കുമതി ചെയ്ത സുഗന്ധവ്യഞ്ജനങ്ങളാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങളാണോ എന്ന പരിശോധന പോലും നടത്താതെയാണ് കയറ്റുമതി തുടരുന്നത്. ഇത് ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന കർഷകരെയാണ് ഏറെയും ബാധിച്ചത്. രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ ഇന്ത്യയുടെ കയറ്റുമതി നിരക്കിൽ $50 കുറച്ച് ഇന്ത്യയുടെ കയറ്റുമതി നിരക്ക് ഒരു ടൺ കുരുമുളകിന് $8,050, ശ്രീലങ്ക 7,300, ഇന്തോനേഷ്യ 7,500, വിയറ്റ്നാം 6,900, ബ്രസീൽ $6,500. ഇതാണ് ഇന്നത്തെ കുരുമുളക് ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.